ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തുണ്ടായ കനത്ത തോൽവി ജോസ് കെ മാണിക്കും കേരള congress എമ്മിനുമുണ്ടാക്കിയ ആഹ്ലാദത്തിൽ നിന്ന് അവർ ഇനിയും മോചിതരായിട്ടില്ല എന്ന് തന്നെ പറയണം. കോട്ടയത്ത് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസിന് സംഭവിച്ച തോൽവി വലിയ രാഷ്ട്രീയ നഷ്ടമാണ്. അവർക്ക് മാത്രമല്ല, എൽ ഡി എഫിനും വലിയ കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തോൽവിയോടെ ഇടതുമുന്നണിയിലെ വിലപേശലിനുള്ള ശേഷിയും നഷ്ടമായി. ഇനി എന്ത് എന്ന ചോദ്യമാണ് കേരള congress എമ്മിൽ നിന്ന് ഉയരുന്നത്. ലോക്സഭയിലെ സീറ്റുകളിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങുകയും ജോസ് കെ മാണിയുടെ രാജ്യസഭാ കാലാവധിയും ഈ മാസത്തോടെ അവസാനിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ജോസ് കെ മാണിയും കൂട്ടരും എൽ ഡി എഫിലേക്ക് കൂടുമാറ്റം നടത്തുന്നത്. ജോസിന്റെ വരവോടെ എൽ ഡി എഫിന് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ വൻ മുന്നേറ്റം നടത്താൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തകരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ട് വർഷം കെ എം മാണി കൈവശം വച്ചിരുന്ന പാലയിലെ സീറ്റിൽ മകൻ ജോസ് കെ മാണി പരാജയപ്പെട്ടത് വിജയത്തിന്റെ എല്ലാ ശോഭയും കെടുത്തി എന്ന് തന്നെ പറയണം. യു ഡി എഫിലൂടെ നേടിയ തോമസ് ചാഴികാടന്റെ കോട്ടയം ലോക്സഭാ അംഗത്വവും പിന്നീട് ജോസ് കെ മാണിക്ക് ലഭിച്ച രാജ്യസഭാ അംഗത്വവുമാണ് ഏക ആശ്വാസം. കഴിഞ്ഞ തവണ യു ഡി എഫിലൂടെ എം പി ആയ തോമസ് ചാഴികാടനെ തന്നെയാണ് ഇത്തവണയും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് മത്സരത്തിനിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്നിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച തോമസ് ചാഴികാടന് എൺപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് വോട്ടിനാണ് ഇത്തവണ പരാജയപ്പെട്ടത്. കെ എം മാണിക്കൊപ്പം നിന്ന രാഷ്ട്രീയ സുരക്ഷിത കേന്ദ്രങ്ങളാണ് ജോസിനെ കൈവിട്ടത്. കേരള കോൺഗ്രസിന് എന്നും താങ്ങും തണലുമായിരുന്ന കത്തോലിക്ക സഭയുടെ പിന്തുണ പോലും ജോസിന് നഷ്ടമായി എന്നതാണ് ചാഴികാടന്റെ പരാജയം സൂചിപ്പിക്കുന്നത്. ജൂലൈ ഒന്നിന് ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ ഒരെണ്ണം സി പി എം നൽകിയില്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ എം പി ഇല്ലാ കക്ഷിയായി കേരള congress മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ജയിക്കാൻ സാധിക്കുന്നത്. സി പി ഐക്ക് ഒരെണ്ണം കൊടുക്കേണ്ടതിനാൽ ജോസ് കെ മാണിക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യത നന്നേ കുറവാണ്. നിലവിലുള്ള കേരള കോൺഗ്രസിന് സീറ്റ് നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് സി പി എം നേതൃത്വം. അത് ജോസ് കെ മാണിയെ അവർ അറിയിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അച്യുതാനന്ദന് നൽകിയ ഭരണപരിഷ്കാര കമ്മീഷന്റെ പദവിയാണ് ഇടതുപക്ഷം നിലവിൽ ജോസ് കെ മാണിക്ക് മുന്നിൽ വച്ചിരിക്കുന്ന ഏക ഓഫർ. ഈ ഓഫർ നിരസിക്കാനാണ് കൂടുതൽ സാധ്യത എന്നതിലും യാതൊരു സംശയവുമില്ല. ജോസ് കെ മാണിക്ക് ഇതോടെ രാജ്യസഭാ സീറ്റ് കിട്ടില്ല എന്നത് ഏകദേശം ഉറപ്പായി. ജോസ് കെ മാണിക്ക് ഏത് പാർട്ടി സീറ്റ് നൽകാമെന്ന് ഓഫർ ചെയ്യുന്നോ ആ പാർട്ടിയിൽ അദ്ദേഹം പോകും എന്നതിലും യാതൊരു സംശയവുമില്ല. ഇനി ബി ജെ പി സീറ്റ് എന്തെങ്കിലും ഓഫർ ചെയ്താലോ, അല്ലെങ്കിൽ ജോസ് കെ മാണിക്ക് ഏതെങ്കിലും കേന്ദ്ര സഹമന്ത്രി കസേര ഓഫർ ചെയ്താലോ ജോസ് കെ മാണി കൂടും കൂട്ടി അവിടേക്ക് പോകുമെന്നത് യാതൊരു സംശയവുമില്ല.